ചെറിയ എവിടെ നിങ്ങള് ഞാൻ പെൻഷൻ പൈസ തരാൻ വേണ്ടി നിങ്ങൾ പേരെ പൊരുങ്ങൾ അവിടെ ഒന്നും ഇല്ല ഞാൻ പണിക്കാർക്ക് ചായയിട്ട് പോകുന്ന ശരി വാങ്ങിച്ചോളി ഒരു ഒപ്പിട്ടാണ് നമ്പർ വാപ്പിട്ടില്ല അവരുടെ ആ ഓൻ തന്നെ എന്താ കജിയിലൊരു ബാഗ് ഒക്കെ ആയിട്ടുണ്ട് അതനക്ക് അറിയില്ല എന്റെ വിചാരം ജനസേവനത്തിന് ഇറങ്ങിയതാവുന്നതാണ് ഈ നാട്ടിലെ ബാങ്കിന്റെ കലക്ഷൻ എടുക്കണ പോന വിധവാ പെൻഷനും വാർദ്ധക്യ പെൻഷനും എല്ലാ പെൻഷനും കൊടുക്കണതോ നമ്മുടെ തിരുപ്പുക്ക് പഞ്ചായത്തില് ഗുളികടവിൽ പോകാനാണ് അങ്ങനെ പെരേ കൊണ്ടുപോയി കൊടുക്കും ആ പോക്ക് പോണത് വിച്ചാപ്പുന്റെ നമുക്കൊന്ന് ഞമ്മിൽ പോയി ഒരു കാര്യം കാണാം

ചില്ലറ ചില്ലറണ്ട്ട്ടോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഈ മായയും നടക്കണം നോക്കൂല ചില്ലാറാക്കി കൊടുത്തിട്ടുണ്ടോ കൊടുക്കല്ലേ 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 പൈസ കൊടുക്കല്ലേ നമ്പർ എന്താണേ ശരി കിട്ടാതെ ഓലാണ്ട് പോകില്ല ഓൽക്കൊക്കെ ഞാൻ ഓലിങ്ങനെ പിരാശാന് കാലത്ത് ഞാനിപ്പോല പിന്നെ ഏതായാലും ഇവരെ പോലത്തെ കുറച്ച് ചെറ്റകൾ ഉണ്ട് ചോദിച്ചപ്പു പാസ്പോർട്ടിന്റെ എൻക്വയറിക്ക് വന്നാ പൈസ ഇരക്ക് പെൻഷൻ കൊണ്ടുവന്നു തന്ന പൈസ ഒക്കത്തിനും കമ്മീഷനാ എന്നാൽ പേരിലോ വലിയ ജനസേവകൾ എല്ലാം തട്ടിപ്പ് ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ പൈസ കിട്ടിയിട്ട് വേണം ഒരുപാട് പാവങ്ങൾക്ക് ഒന്ന് ഓട്രഷ് കുഴിച്ച് റേഷൻ പിടി പോയി അരി വാങ്ങാൻ ഡോക്ടറെ അടുത്ത് പോയി ഷുഗറും പ്രഷറും നോക്കി മരുന്ന് വാങ്ങാൻ പാവങ്ങളാണ് അയിമന്നൊക്കെ ഇത് തോണ്ടി തന്നാ നിൽക്കണം എന്റെ ഒക്കെ ഒരു അവസ്ഥ അല്ലെ മുന്നിറങ്ങി ഇത് വന്ന് കമ്മീഷൻ പറ്റി പെരൽ കുട്ടികൾ